ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണതേ, നമ്മുടെ കുഞ്ഞുനാൾ മുതൽ നമുക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ടാവും. അതാവണമായിരുന്നു, ഇതാവണമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യണമായിരുന്നു എന്നൊക്കെ. ചിലപ്പോൾ നമ്മുടെ നിർഭാഗ്യവശാൽ നമുക്കത് സാധിച്ചു എന്നും വരില്ല. ഒരു പക്ഷേ കാരണം പറയുകയാണെങ്കിൽ ചെറുപ്പകാലം എന്ന് പറയുമ്പോൾ നമ്മുടെ സാമ്പത്തികം തന്നെയായിരിക്കും വീട്ടിൽ പ്രശ്നങ്ങൾ വരുന്നത്. അച്ഛനും അമ്മയും സമ്മതിക്കില്ല, ചിലപ്പോൾ സഹോദരങ്ങൾ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നമുക്ക് അടച്ചു പൂട്ടി വെക്കേണ്ട ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടാവും. ശരിയല്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാട്ടോ ഈ വീഡിയോ. സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സോറി കേട്ടോ, കാരണം ഫാൻ ഇട്ടിട്ടുണ്ട്, ഭയങ്കര ചൂടാ. ഫാൻ ഇട്ടപ്പോൾ ആ ഫാനിൻ്റെ ഒരു എക്കോ റൂമിനകത്ത് ഒരു ഇത് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറയാം. നമ്മൾ ആദ്യം എന്ത് പറയും, ഒരു പ്രായമൊക്കെ മക്കളായി, അതായത് പഠിക്കുന്ന കാലത്താണല്ലോ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ വരുന്നത്. ആദ്യം പഠിക്കുന്ന ഒരു കാലം, അത് കഴിഞ്ഞ് പിന്നെ വിവാഹമായി, പിന്നെ കുട്ടികളായി, കുടുംബമായി, അങ്ങനെ നമ്മുടെ ഒരു കുടുംബത്തിലേക്ക്, അതായത് ഭാര്യ ഭർത്തൃ കുടുംബം, അല്ലെങ്കിൽ മക്കളെ എല്ലാം കൂടി ചേർന്നൊരു കുടുംബമാവും. പിന്നെ മക്കളുടെ കല്യാണം കഴിയും, കുട്ടികളാവും. അങ്ങനെ ഒരു അമ്മൂമ്മ സ്റ്റൈലിൽ അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് തോന്നണത് അല്ലേ, ഓ എനിക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ TV-യിൽ കാണുകയാണ് നമ്മുടെ പ്രായത്തിലുള്ളവർ ഓരോന്ന് ഓരോന്ന് ചെയ്യണത്. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നൂല, ഓ നമുക്കതൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നൂലേ? അതിനൊക്കെ ഒരു പോംവഴി ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ നിരാശപ്പെട്ടിരിക്കൊന്നും ചെയ്യരുത്. കാരണം നമ്മളുടെ മനസ്സിൽ ഒരു കല എന്നുണ്ടെങ്കിൽ, അത് സത്യസന്ധമാണെങ്കിൽ എന്നെങ്കിലും അത് പുറത്തേക്ക് വരും, അത് ഉറപ്പാണത്. കാരണം നമ്മൾ സത്യസന്ധമായിട്ട് ആഗ്രഹിക്കണം കേട്ടോ. മനസ്സ് ഉള്ളു തുറന്ന് നമ്മൾ ആഗ്രഹിക്കണം, എനിക്കത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യണം, അതിനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുകയാണ്. അതിനൊരു വഴി കാണിച്ചതാന്നും പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മതിയാവും. അത് ഉറപ്പാണ്, നമുക്ക് ആ സാഹചര്യം നമ്മുടെ മുമ്പിൽ ഏതെങ്കിലും രീതിയിൽ തെളിഞ്ഞു വരും. അവിടെ നമ്മൾ പിടിക്കുക. അതായത് നമുക്കൊരു സാഹചര്യം തെളിഞ്ഞു വരുമ്പോൾ നമ്മുടെ ആഗ്രഹം, പിന്നെ സപ്പോർട്ട് വേണം കേട്ടോ. ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചില വീട്ടിലെങ്ങനെയാ നമുക്കറിയില്ല, ഓരോ വീട്ടിലും ഓരോരോ ടൈപ്പായിരിക്കാം. അപ്പോൾ ഫാമിലി സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. അതിനൊരു ഉദാഹരണം കേട്ടോ ഞാനും. ഈ പറഞ്ഞ ഞാൻ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന ഞാനായിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ആദ്യത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത്. ഇപ്പൊ എനിക്കും കുറച്ചും കൂടി ഒരു ധൈര്യം വന്നു തുടങ്ങി ഇതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് പറയാൻ. ഇപ്പൊ ഞാൻ ധൈര്യത്തോടെ ആട്ടോ ഇപ്പൊ ഓരോന്നും പറയണം. മറ്റേ ഞാൻ കുറച്ചൊരു ഉൾവലിഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നവളാണ്. ഇപ്പൊ ഞാനും കുറച്ച് കുറച്ച് ഇങ്ങനെ വന്നു തുടങ്ങി മുമ്പിലേക്ക്. അതിനൊറ്റ കാരണം ഞാൻ പറയുകയാണെങ്കിൽ നമ്മളുടെ പ്രയത്നം കേട്ടോ. നമ്മൾ പ്രയത്നിക്കണം, അല്ലാതെ പറ്റില്ല. പ്രയത്നിച്ചാലാണ് നമുക്കതിനൊരു ഫലം എന്തെങ്കിലും കിട്ടുകയുള്ളൂ. പിന്നെ ഈ കല എന്ന സംഭവം നമ്മുടെ ഉള്ളിലുണ്ടാവും, ആർക്കും ഒന്നും ഇല്ല എന്നൊന്നും പറയണ്ട.
ഓരോരുത്തർക്ക് ഓരോ ടൈപ്പിലായിരിക്കും. ചിലവർക്ക് വരയ്ക്കാനായിരിക്കും, ചിലവർക്ക് ഡാൻസ് ആയിരിക്കും, ചിലവർക്ക് പാട്ടായിരിക്കും. അങ്ങനെ ഓരോ തരത്തിലുള്ള കലകൾ എല്ലാവർക്കും മനസ്സിലുണ്ടാവും. പക്ഷെ അത് നമ്മൾ വികസിപ്പിച്ചെടുക്കുക. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇനിയും സമയം വൈകിട്ടില്ല കേട്ടോ. എൻ്റെ ഈ ഏജിലുള്ളവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നേടാൻ പറ്റും. അതിനൊരു ഉദാഹരണം കേട്ടോ യൂട്യൂബ്. യൂട്യൂബിലൂടെ നമുക്ക് നമ്മുടെ ആ കഴിവുകളെ വികസിപ്പിച്ചെടുക്കാൻ പറ്റും. കാരണം ഇഷ്ടം പോലെ ആൾക്കാർ കാണുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ സിനിമാ പ്രവർത്തനം, പണ്ടൊക്കെ സിനിമയിലായിരുന്നു ആഗ്രഹം. സിനിമാ നടി ആവുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര സംഭവം, ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ അതെന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ ന്യൂസൊക്കെ കണ്ടോടുകൂടി എല്ലാവർക്കും അത് നന്നായി സിനിമാ നടി ആവാത്തതെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെയുള്ള നമുക്കൊന്ന് പോകണമെന്ന് ആഗ്രഹമില്ല. അതിന് പകരം ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട്, നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം ഇരുന്നു കൊണ്ട് എല്ലാവരും സപ്പോർട്ടോടുകൂടി ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കുറച്ചു പേർക്കൊക്കെ അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ കിട്ടിക്കോട്ടെ എന്ന് കരുതി കേട്ടോ പറയണത്. നമ്മുടെ ഉള്ളിൽ കല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് സത്യമാണെങ്കിൽ എന്നെങ്കിലും ഒരു തീർച്ചയായിട്ടും തിരിച്ചു നമ്മുടെ ഉള്ളിൽ നിന്ന് വരും എന്നുള്ളത് ഉറപ്പാണ്. അത് ഞാൻ 100% ഞാൻ ഭഗവാനോട് നന്ദി പറയും, പ്രപഞ്ചത്തിനോട് നന്ദി പറയണം, നമ്മുടെ യൂണിവേഴ്സ് അതിനോടും പറയണം. കാരണം ഈ പ്രപഞ്ചമാണ് നമ്മളേക്ക് ഇത്രയും സൃഷ്ടിച്ചെടുത്തേക്കണത്. അപ്പൊ അതിൻ്റെയൊക്കെ നന്ദി ഇല്ലാതെ നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും വിചാരിച്ചാൽ സാധിക്കും, ശ്രമിച്ചാലും സാധിക്കും. വിജയത്തിൽ എത്തണമെങ്കിൽ കഠിന പ്രയത്നം വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒന്നും നമുക്ക് നേടാൻ പറ്റില്ല. ഓരോ വീഡിയോസിൽ നമ്മൾ ഓരോരുത്തരും വൈറലായ വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നോക്കി കഴിയുമ്പോൾ അവർ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇത് ഓരോ കല അവർ വികസിപ്പിച്ചെടുത്തതെന്ന് നമുക്ക് വായിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കേൾക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നമ്മൾ അതുപോലെ പ്രയത്നിച്ചാലേ പറ്റുള്ളൂ. നല്ല രീതിയിൽ നമ്മൾ നേരായ മാർഗത്തിലൂടെ നമ്മൾ എന്ത് കാര്യം ചെയ്തോ അത് നമുക്ക് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് ഫലം കിട്ടിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ നാളെ തൊട്ട് തന്നെ ഒന്ന് ശ്രമിച്ചോളൂ. നിങ്ങൾക്ക് കല എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നാളെ തന്നെ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ആവാൻ സാധിക്കും. അത് പതുക്കെ പതുക്കെ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് ഉയരില്ല കേട്ടോ, പടി പടിയായിട്ട് നമുക്ക് ഉയരാൻ പറ്റും. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.